നമസ്കാരം, ഇത് IBN Malayalam. അന്താരാഷ്ട്ര ക്രിക്കറ്റ് സംഘടനയായ I C സിയുടെ പുതിയ ചെയർമാനായി B C C I secretary ജയ്ഷായെ തിരഞ്ഞെടുത്തു. എതിരില്ലാതെയാണ് ജയ് ഷാ I C സിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതലാണ് ചുമതലയേൽക്കുക. I C C chairman സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് മുപ്പത്തിയഞ്ചുകാരനായ ജയ്ഷ. നിലവിലെ ചെയർമാനായ ന്യൂസിലാൻഡുകാരൻ ഗ്രെഗ് ബാർക്ലയുടെ പകരക്കാരനായിട്ടാണ് ജയ്ഷ എത്തുക. രണ്ടു വട്ടം I C C ചെയർമാനായ ബാർക്ലെ ഇനി ഈ സ്ഥാനത്തേക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി നവംബറിൽ അവസാനിക്കും. രണ്ടായിരത്തി ഇരുപതിലാണ് ബാർക്ലെ ആദ്യമായി I C സിയുടെ തലപ്പത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ജയ്ഷായ്ക്ക് ബി സി സി ഐ സെക്രട്ടറിയായി ഒരു വർഷം കൂടി കാലാവധിയുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ കൂടിയായ ജയ് ഷാ I C C തലപ്പത്തെത്തുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനാണ്. ജഗ്മോഹൻ ഡാൽമിയ, ശരത് പവാർ, എൻ ശ്രീനിവാസൻ, ശശാങ്ക് മനോഹർ എന്നിവരാണ് ഇതിനു മുൻപ് I C C തലപ്പത്തെത്തിയ ഭാരതീയർ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജയ് ഷാ B C C I തലപ്പത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാമതും ബി സി സി ഐ സെക്രട്ടറിയായി. ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായാണ് അദ്ദേഹം ക്രിക്കറ്റ് ഭരണ നിർവഹണ രംഗത്തേക്ക് കടന്നുവരുന്നത്. ആഗോളതലത്തിൽ ക്രിക്കറ്റിന്റെ ജനപ്രിയത ഉയർത്താൻ ശ്രമിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയത് ക്രിക്കറ്റിന്റെ വളർച്ചയിലെ സുപ്രധാന ഘട്ടമാണെന്നും ജയ്ഷ പ്രതികരിച്ചു. News desk, I B N Malayalam.